കാമ്പ് കമ്മ
കണ്ടോ കാമ്പ് കണ്ടോ? ഞാൻ മുറിച്ചിട്ട് വെക്കാം.
മുറിച്ചിടാനാണ് ഇല്ല,
ആ ഇപ്പം ഇപ്പഴ കാമ്പുണ്ടാ? വായില്ല കാമ്പുണ്ടാ? ഇതെന്നാ കിട്ടിയത്?
അതാ വായല്ലേ.
ആ
എന്നാ വൃത്തിയിൽ മുറിച്ചിട്ട് നമുക്ക് വൈകിട്ട് വെക്കാലോ. ഓർക്കാവുമോ?
എന്നാൽ മുറിച്ചിടാനൊന്നും ആവൂല കേട്ടാ. കാമ്പ് മരം ഉറപ്പല്ലുണ്ട് നോക്കടാ.
എനക്കാവൂല.
ആവില്ല, ഒന്നും ആവില്ല. അങ്ങനെ മുറിക്കുന്ന ലേശം മുറിച്ചിട്ട് വിചാരിച്ചു കേട്ടാ. നമ്മ ലേശം വെക്കാലോ.
മുറിച്ചിടാനുള്ള ജോറാണ്.
ആ
മുറിച്ചിടാൻ കത്തി മാറ്റി ഓരോ കണ്ണ് കണ്ടൂടാ, അപ്പടെടുക്കും.
ഉറപ്പിൻ്റെ കാര്യം കാമ്പ് നല്ലതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ
വറുത്ത് അരി വറുത്തിട്ട് ഇതിന് വറവ് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല കാമ്പ്.
എന്നാ ചെറുങ്ങനെ മുറിച്ചോ. പണ്ടെല്ലാം ഇങ്ങനെയാണ് അട്ടി വെച്ച് കൊടുക്കുക കാമ്പ് മുറിക്കുമ്പോൾ.
ഞാൻ മുറിച്ചിടാ കേട്ടാ.
ആ കാമ്പ് മുറിക്കുമ്പോൾ ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് വെച്ച് കൊടുക്കും അമ്മയെല്ലാം മുറിക്കുമ്പോൾ. എൻ്റെ അമ്മ ഇതാ ഈ സ്പീഡിൽ മുറിച്ചാൽ കാമ്പായി. മുഞ്ചൊരു പറക്കാം. ഞാൻ ഒരു കൊല കൊത്തുന്നിടക്ക് പോയിട്ട് ആക്കിയിട്ട് വന്നതാ. ഇതാക്കി അമ്മ സ്പീഡിൽ മുറിക്കുന്ന വണ്ടി സെൻറ്റ് മുറിയെല്ലാം ചോറാണ്. എല്ലാ പച്ചക്കറിയും. നമ്മളിപ്പോൾ മത്സ്യവും എല്ലാം പോയിട്ട്
അങ്ങനെയില്ല.
മാറ്റും. നമ്മളിപ്പം വെറും മത്സ്യം ഇറച്ചി മാത്രം കൂട്ടിക്കൊണ്ട് കാര്യമില്ല. അപ്പോൾ കുറച്ച് പച്ചക്കറി എന്ന് വെച്ചാൽ അതും കൂട്ടുക. എന്നാലും ശരി അങ്ങൊരു വായൻ്റെ കുറച്ച്
ഇതെന്നാ കിട്ടിയത് അന്നെ? ആ അതിപ്പം കാമ്പില്ലാതെ വായുണ്ടെങ്കിലല്ലേ കാമ്പുണ്ടാവും.
കാമ്പിന്റെ വാഴ കുറവാണ്. ഇത് മൈസൂർ വാഴയാണ്, മൈസൂർ വാഴേൻ്റെയാണ്.
അതെ, ഇപ്പം വായില്ല. എന്തായാലും കിട്ടിയ അപ്പാട് പറയുമ്പോൾ അപ്പാട് പൊടിച്ചു കൊടുക്കും. കഴിയുമ്പോൾ കിട്ടുന്നതിനെടുക്ക്.
ഇനി വറവാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കാമ്പ് മുറിച്ചിട്ട് കഴിഞ്ഞു. ഇനി ഇത് വറവാക്കാൻ നോക്കാം. ഭാര്യ വന്നിട്ട് വെച്ചോളൂ.
അത് നല്ല വലിപ്പത്തിൽ വെക്കാം കേട്ടാ.
ഓർക്കും. ആ ആ.
വെള്ളം വെച്ച് നല്ല എരിഞ്ഞ്.